അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. സർവേശ്വരനായ സർവശക്തനായ ഈ ലോകത്തിൻ്റെ നാഥൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളെല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ തുടങ്ങുന്നു. ഞാൻ ഇന്ന് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് സത്യവേദസാരങ്ങളെന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനാണ്. ഏകദേശം 1008ഓളം പേജുകളുള്ള ഈ പുസ്തകം നിങ്ങൾക്ക് വേണ്ടി ഞാൻ എഴുതിയത് ഈ ലോകത്തിൽ ഇതുവരെ വന്നിട്ടുള്ള എല്ലാ വേദപുസ്തകങ്ങളിലും ഒരേപോലെ ഒരേ ആശയം ഉൾക്കൊള്ളുന്ന ഒരുപാട് വചനങ്ങളുണ്ട്. ഞാൻ തുടക്കത്തിൽ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ വിചാരിച്ചത് ഒരുപാട് വചനങ്ങളൊന്നും ഒരേപോലെയുള്ളതുണ്ടാവാൻ സാധ്യതയില്ല എന്നാണ്. അങ്ങനെയുള്ളതുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ വേദപുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലായി ഇന്ത്യക്കാരുപയോഗിക്കുന്ന അല്ലെങ്കിൽ ലോക ജനത ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന വേദപുസ്തകങ്ങൾ ബൈബിളും ഖുറാനും ഗീതയും ഒക്കെയാണല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന പുസ്തകം ബൈബിളായിരിക്കാം, ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന പുസ്തകം ഖുറാനായിരിക്കാം, അതുപോലെ ഏറ്റവും പഴയ വേദപുസ്തകങ്ങളിലൊന്നാണ് ഭഗവത്ഗീത. അപ്പോൾ ഈ മൂന്ന് ഗ്രന്ഥങ്ങളും തുറന്ന് നോക്കുമ്പോൾ നമുക്കതിൽ ഒരേപോലെ വരുന്ന വചനങ്ങളുണ്ടോ എന്ന് നോക്കലായിരുന്നു ആദ്യത്തെ എൻ്റെ ലക്ഷ്യം. അങ്ങനെ നോക്കിയപ്പോൾ ഒരേപോലെ വരുന്ന വചനങ്ങൾ എഴുതി എഴുതി അവസാനം ഒരു 200 പേജൊക്കെ ആവും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എഴുതി എഴുതി വന്നപ്പോൾ 1008 പേജുകളിൽ ഒരേപോലെ ഒരേ ആശയം വരുന്ന വചനങ്ങൾ കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ഇനിയും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇനിയും ഒരേപോലെയുള്ള വചനങ്ങൾ കണ്ടെത്താൻ സാധിച്ചേക്കാം. അത് നിങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ആരെങ്കിലും അതിന് അർഹതയുള്ളവർ ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും ഈ പുസ്തകം നമുക്ക് ഒന്ന് പരിചയപ്പെടാം. സത്യവേദസാരങ്ങളെന്ന ഈ പുസ്തകം തുറക്കുമ്പോൾ ആദ്യം നമുക്ക് കാണുന്നത് ചെറിയൊരു ഇൻട്രൊഡക്ഷനാണ്. വിജ്ഞാനത്തിൻ്റെ പവിത്രമായ രത്നങ്ങൾ തേടി ജ്ഞാനത്തിൻ്റെ മഹാസാഗരങ്ങൾ താണ്ടുന്ന സർവലോക സജ്ജനങ്ങളെ, ജനങ്ങളെ നമ്മൾ അഭിസംബോധന ചെയ്യാണ്. വിജ്ഞാനത്തിൻ്റെ പവിത്രമായ രത്നങ്ങൾ. വിജ്ഞാനം എന്ന് പറയുന്നത് ഓരോ അറിവുകളും പവിത്രമായ രത്നങ്ങളെക്കാൾ വിലയേറിയതാണ്. ആ രത്നങ്ങൾ തേടുന്ന ജ്ഞാനത്തിൻ്റെ മഹാസാഗരങ്ങൾ താണ്ടുന്ന, അതായത് ഓരോ പുസ്തകങ്ങളും ഓരോ സാഗരങ്ങളെ പോലെയാണ്. ആ സാഗരങ്ങളിൽ നിന്ന് നമുക്ക് വിജ്ഞാനത്തിൻ്റെ രത്നങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ തേടുന്ന സജ്ജനങ്ങളെ നിങ്ങൾക്കായി സവിനയം സമർപ്പിക്കുന്നു. ഈ പുസ്തകം അങ്ങനെ വിജ്ഞാനം തേടുന്ന സജ്ജനങ്ങൾക്കായി സമർപ്പിക്കുന്നു.
സത്യവേദസാരങ്ങളാകുന്ന വിശുദ്ധ മുത്തുകൾ കണ്ടെത്തുന്നതിനായും നാം സശ്രദ്ധം സഞ്ചരിച്ചത് താഴെ കാണുന്ന അനുഗ്രഹീത വിജ്ഞാന സാഗരങ്ങളുടെ പരിശുദ്ധ ആഴങ്ങളിലൂടെയാകുന്നു. നമ്മളിതിനു വേണ്ടി ഈ വിജ്ഞാനമാകുന്ന മുത്തുകൾ തേടി നേടുന്നതിന് വേണ്ടി നമ്മൾ സഞ്ചരിച്ചത് ഏതൊക്കെ പുസ്തകങ്ങളിലൂടെയാകുന്നു എന്നുള്ളതാണ് ഈ പറയുന്നത്. ഏറ്റവും ആദ്യം ഭഗവത്ഗീത, വിശുദ്ധ ഭഗവത്ഗീത അതിൻ്റെ യഥാരൂപം, അതുപോലെ ബൈബിൾ, അതുപോലെ വിശുദ്ധ ഖുറാൻ സമ്പൂർണ്ണ മലയാള പരിഭാഷ, അതുപോലെ വിശുദ്ധമായ ഹദീസുകൾ, ചാണക്യ സൂത്രങ്ങൾ, പ്രശ്നോപനിഷത്ത്, അതുപോലെ മനുസ്മൃതി തുടങ്ങിയ ഈ ഗ്രന്ഥങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചത്. ഇപ്പോൾ നമ്മൾ ഈ പുസ്തകത്തിൻ്റെ ആദ്യത്തെ പേജാണ് കണ്ടത്. ഇനി രണ്ടാമത്തെ പേജ് നമുക്ക് രണ്ടാമത്തെ ദിവസം അടുത്ത വീഡിയോയിൽ നോക്കാം.